യിരുന്നല്ലോ ധാരാളമായി, എല്ലാവരും ഒക്കെ കൂടിയിരുന്നല്ലോ.
ധാരാളമായി എല്ലാവരും ഒക്കെ കൂടിയിരുന്നല്ലോ.
പക്ഷേ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ വന്നപ്പോ, രോഗങ്ങൾ വന്നപ്പോ, വിഷമങ്ങൾ നേരിട്ടപ്പോ ജനങ്ങളെല്ലാം വിട്ടുനിന്നുപോയി, മക്കളില്ലാതായി പോയി, വിട്ടുനിന്നുപോയി, സമ്പത്തെല്ലാം നഷ്ടപ്പെട്ടു പോയി.
പക്ഷേ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ വന്നപ്പോ, രോഗങ്ങൾ വന്നപ്പോ, വിഷമങ്ങൾ നേരിട്ടപ്പോ ജനങ്ങളെല്ലാം പോയി, മക്കളില്ലാതായി പോയി, വിട്ടുനിന്നുപോയി, സമ്പത്തെല്ലാം നഷ്ടപ്പെട്ടു പോയി.
പക്ഷേ സ്നേഹനിധിയായ ഭാര്യ മാത്രമായി കൂടെ നിന്നത് റഹ്മത്ത് ബീവിയല്ലാതെ വേറെ ആരും കൂടെ നിന്നില്ലല്ലോ പ്രിയപ്പെട്ടവരെ.
പക്ഷേ സ്നേഹനിധിയായ ഭാര്യ മാത്രമായി കൂടെ നിന്നത് റഹ്മത്ത് ബീവിയല്ലാതെ വേറെ ആരും കൂടെ നിന്നില്ലല്ലോ പ്രിയപ്പെട്ടവരെ.
അങ്ങനെയാണ് സ്നേഹമുള്ള ഭാര്യമാർ.
അങ്ങനെയാണ് സ്നേഹമുള്ള ഭാര്യമാർ.
സാമ്പത്തികമായി ഇടിവ് വന്നാലും വലിയ വർധനവിലെത്തിയാലും രോഗം വന്നാലും രോഗമില്ലെങ്കിലും മാരന്റെ പുതിയാപ്പിളയുടെ എല്ലാ ഘട്ടങ്ങളിലും കൂടെ നിൽക്കുന്നവളാണ് സ്വാലിഹത്തായ ഭാര്യ.
സാമ്പത്തികമായി വന്നാലും വലിയ വർധനവിലെത്തിയാലും രോഗം വന്നാലും രോഗമില്ലെങ്കിലും മാരന്റെ പുതിയാപ്പിളയുടെ എല്ലാ ഘട്ടങ്ങളിലും കൂടെ നിൽക്കുന്നവളാണ് സ്വാലിഹത്തായ ഭാര്യ.
കൊറോണക്ക് മുമ്പ് ലക്ഷങ്ങൾ സമ്പാദിച്ചവനാണ്, മാസങ്ങൾ ലക്ഷങ്ങൾ വരുമാനമുണ്ടാക്കിയവനാണ്.
കൊറോണയ്ക്ക് മുമ്പ് ലക്ഷങ്ങൾ സമ്പാദിച്ചവനാണ്, മാസങ്ങൾ ലക്ഷങ്ങൾ വരുമാനമുണ്ടാക്കിയവനാണ്.
എല്ലാം നഷ്ടപ്പെട്ട് നാട്ടിലൊരു വർഷം നിന്നപ്പോഴേക്ക് ഭാര്യക്ക് ഭർത്താവിനെ മടുത്തുപോയി, മക്കൾക്ക് ഉപ്പാന വേണ്ടാതായി പോയി, വരുമാനം നിന്നുപോയി എന്ന ഒറ്റ കാരണമാണ്.
എല്ലാം നഷ്ടപ്പെട്ട് നാട്ടിലൊരു വർഷം നിന്നപ്പോഴേക്ക് ഭാര്യക്ക് ഭർത്താവിനെ മടുത്തുപോയി, മക്കൾക്ക് ഉപ്പാന വേണ്ടാതായി പോയി, വരുമാനം നിന്നുപോയി എന്ന ഒറ്റ കാരണമാണ്.
പഴയ പോലെ പർച്ചേസ് ചെയ്യാൻ ടൗണിൽ പോകാൻ ക്യാഷ് തരുന്ന ഭർത്താവല്ലാതായി പോയി, ഉള്ളതെല്ലാം പിശുക്കി ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിപ്പോയി.
പഴയ പോലെ പർച്ചേസ് ചെയ്യാൻ ടൗണിൽ പോകാൻ ക്യാഷ് തരുന്ന ഭർത്താവല്ലാതായി പോയി, ഉള്ളതെല്ലാം പിശുക്കി ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിപ്പോയി.
എന്തിനാ ഞാനിങ്ങനെ നരകിച്ച് ജീവിക്കുന്നത്?
എന്തിനാ ഞാനിങ്ങനെ നരകിച്ച് ജീവിക്കുന്നത്?
ഇയാളെ കൊണ്ടാണല്ലോ എല്ലാം എനിക്ക് എത്തിച്ചേർന്നത്, ഇയാളെ കൂടെ ജീവിച്ച് മടുത്തുപോയി.
ഇയാളെ കൊണ്ടാണല്ലോ എല്ലാം എനിക്ക് എത്തിച്ചേർന്നത്. ഇയാളെ കൂടെ ജീവിച്ച് മടുത്തുപോയി.
മുഖത്തു നോക്കി പറയാനും മടിയില്ലാത്ത പെണ്ണുങ്ങളുണ്ടായിരുന്നല്ലോ.
മുഖത്തു നോക്കി പറയാനും മടിയില്ലാത്ത പെണ്ണുങ്ങളുണ്ടായിരുന്നല്ലോ.
ഭർത്താവിന്റെ ഉണ്ടായ ഉണ്ടായ സമയത്തും എല്ലാം നഷ്ടപ്പെട്ട സമയത്തും പെങ്ങളെ കൂടെ നിൽക്കണേ, രോഗമായ സമയത്തും രോഗമല്ലാത്തപ്പോഴും കൂടെ നിൽക്കണേ, സപ്പോർട്ട് ചെയ്യണേ.
ഭർത്താവിന്റെ ഉണ്ടായ ഉണ്ടായ സമയത്തും എല്ലാം നഷ്ടപ്പെട്ട സമയത്തും പെങ്ങളെ കൂടെ നിൽക്കണേ, രോഗമായ സമയത്തും രോഗമല്ലാത്തപ്പോഴും കൂടെ നിൽക്കണേ, സപ്പോർട്ട് ചെയ്യണേ.
വൈക്ക ഇച്ചാ ഞങ്ങൾക്ക് എനിക്കൊരു പ്രശ്നവുമില്ല കേട്ടോ, ഞങ്ങളെ കാര്യം ആലോചിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ടതില്ല, നമുക്ക് ഉള്ളതുപോലെ ഉള്ളതുപോലെ ജീവിക്കാം.
ഇച്ഛാ ഞങ്ങൾക്ക് എനിക്കൊരു പ്രശ്നവുമില്ല കേട്ടോ, ഞങ്ങളെ കാര്യം ആലോചിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ടതില്ല, നമുക്ക് ഉള്ളതുപോലെ ഉള്ളതുപോലെ ജീവിക്കാം.
ഇത്ര കാലം അള്ളാഹു നമുക്ക് തന്നില്ലേ, മക്കളെ തന്നില്ലേ, വീട് തന്നില്ലേ, സമ്പത്ത് നമുക്ക് ഇത്ര കാലം തന്നില്ലേ.
ഇത്ര കാലം അള്ളാഹു നമുക്ക് തന്നില്ലേ, മക്കളെ തന്നില്ലേ, വീട് തന്നില്ലേ, സമ്പത്ത് നമുക്ക് ഇത്ര കാലം തന്നില്ലേ.
അൽമാലു ളില്ലുൻ സായിൽ, മാലെന്ന് പറഞ്ഞാൽ, സമ്പത്തെന്ന് പറഞ്ഞാൽ അത് നീങ്ങിപ്പോകുന്ന ഒന്നാണ്, ഒരു നിഴലാണ്.
അൽമാലു മാലെന്ന് പറഞ്ഞാൽ, സമ്പത്തെന്ന് പറഞ്ഞാൽ അത് നീങ്ങിപ്പോകുന്ന ഒന്നാണ്, ഒരു നിഴലാണ്.
അത് ഇപ്പുറം ഇവിടെയാണ് നിഴലെങ്കില് കുറച്ചപ്പുറത്ത് സൂര്യൻ അങ്ങ് നീങ്ങുമ്പോഴേക്ക് നിഴലങ്ങോട്ട് മാറിപ്പോകാമല്ലോ എന്നതുപോലെ നീങ്ങിപ്പോകുന്നൊരു നിഴല് പോലെയാണ് സമ്പത്ത് എന്നുള്ളതെന്നല്ലേ.
അത് ഇപ്പുറം ഇവിടെയാണ് നിഴലെങ്കില് കുറച്ചപ്പുറത്ത് സൂര്യൻ അങ്ങ് നീങ്ങുമ്പോഴേക്ക് നിഴലങ്ങോട്ട് മാറിപ്പോകാമല്ലോ എന്നതുപോലെ നീങ്ങിപ്പോകുന്നൊരു നിഴല് പോലെയാണ് സമ്പത്ത് എന്നുള്ളതെന്നല്ലേ.
അതുകൊണ്ട് നമുക്ക് നാളെ റബ്ബ് സമ്പത്ത് തരൂല എന്നില്ലല്ലോ.
അതുകൊണ്ട് നമുക്ക് നാളെ റബ്ബ് സമ്പത്ത് തരൂല.
സുന്ദരികളായ മറ്റുള്ളവരെ കാണുമ്പോഴേക്ക് ഏതെങ്കിലും ഒരു തസ്തികയിലെത്തി നല്ല സമ്പത്ത് വർധനവ് വന്നപ്പോഴേക്ക് ഞാനിപ്പോ ഈ പെണ്ണുമായി നടക്കേണ്ടവനല്ല, എനിക്കൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഹൈ ലെവലിലുള്ള സാമ്പത്തികമായി ഭദ്രതയുള്ള കുടുംബത്തിൽ നിന്ന് കെട്ടാൻ മാത്രം എനിക്ക് റബ്ബ് സമ്പത്ത് തന്നിട്ടുണ്ടല്ലോ എന്ന് ചിന്തിച്ച് പഴയ ഭാര്യയോട് മുഖം ചുളിക്കല്ലേ, അവളെ വേണ്ടാന്ന് വെക്കല്ലേ.
സുന്ദരികളായ മറ്റുള്ളവരെ കാണുമ്പോഴേക്ക് ഏതെങ്കിലും ഒരു തസ്തികയിലെത്തി നല്ല സമ്പത്ത് വർധന വന്നപ്പോഴേക്ക് ഞാനിപ്പോ ഈ പെണ്ണുമായി നടക്കേണ്ടവനല്ല, എനിക്കൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഹൈ ലെവലിലുള്ള സാമ്പത്തികമായി ഭദ്രതയുള്ള കുടുംബത്തിൽ നിന്ന് കെട്ടാൻ മാത്രം എനിക്ക് റബ്ബ് സമ്പത്ത് തന്നിട്ടുണ്ടല്ലോ എന്ന് ചിന്തിച്ച് പഴയ ഭാര്യയോട് മുഖം ചുളിക്കല്ലേ, അവളെ വേണ്ടാന്ന് വെക്കല്ലേ.
അനക്ക് റബ്ബ് തന്നത്, അള്ളാഹു നിനക്ക് സമ്പത്ത് തന്നത് ചിലപ്പോ ആ ഭാര്യന്റെ ദുആയായിരിക്കാം മുഅ്മിനെ, ആ പെണ്ണിന്റെ മനസ്സറിഞ്ഞുള്ള സ്നേഹമായിരിക്കാം മുഅ്മിനെ.
അനക്ക് റബ്ബ് തന്നത്, അള്ളാഹു നിനക്ക് സമ്പത്ത് തന്നത് ചിലപ്പോ ആ ഭാര്യന്റെ ദുആയായിരിക്കാം മുഅ്മിനെ, ആ പെണ്ണിന്റെ മനസ്സറിഞ്ഞുള്ള സ്നേഹമായിരിക്കാം മുഅ്മിനെ.
അങ്ങനെയാ മനസ്സിലാക്കേണ്ടത്.
അങ്ങനെയാ മനസ്സിലാക്കേണ്ടത്.
അവരെ സന്തോഷിപ്പിക്കാനാ നമ്മൾ സമയം കണ്ടെത്തേണ്ടത്.
അവരെ സന്തോഷിപ്പിക്കാനാ നമ്മൾ സമയം കണ്ടെത്തേണ്ടത്.
സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിം, തന്റെ കൂടെയുള്ള മുസ്ലിമായ മനുഷ്യന്റെ മേൽ ഖൽബിലേക്ക്, തന്റെ അയൽവാസിയിലേക്ക്, തന്റെ കൂടപ്പിറപ്പിലേക്ക് എങ്ങനെയൊക്കെയാ സന്തോഷമുണ്ടാക്കി കൊടുക്കാൻ കഴിയുക?
തന്റെ കൂടെയുള്ള മുസ്ലിമായ മനുഷ്യന്റെ മേൽ ഖൽബിലേക്ക്, തന്റെ അയൽവാസിയിലേക്ക്, തന്റെ കൂടപ്പിറപ്പിലേക്ക് എങ്ങനെയൊക്കെയാ സന്തോഷമുണ്ടാക്കി കൊടുക്കാൻ കഴിയുക?
അതാ നമ്മൾ ചിന്തിക്കേണ്ടത്, അതാ നമ്മൾ പ്രവർത്തിക്കേണ്ടത്, അത്തരം സംസാരങ്ങളാ നമ്മൾ കൊണ്ടുവരേണ്ടത്.
അതാ നമ്മൾ ചിന്തിക്കേണ്ടത്, അതാ നമ്മൾ പ്രവർത്തിക്കേണ്ടത്, അത്തരം സംസാരങ്ങളാ നമ്മൾ കൊണ്ടുവരേണ്ടത്.
പറഞ്ഞു വന്നത് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെ കട്ടക്ക് നിൽക്കുകയാണ് മഹദി.
പറഞ്ഞു വന്നത് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെ കട്ടക്ക് നിൽക്കുകയാണ് മഹദി.
എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും സഹിച്ച് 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 വർഷങ്ങളോളം മഹാനവറുകൾ വല്ലാത്ത ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോ ഒരിക്കലും ഭാര്യ പറഞ്ഞു, അല്ലയോ ഇക്കാ, പ്രിയപ്പെട്ടവരെ, ഒന്ന് റബ്ബിലേക്ക് ദുആ ചെയ്തുകൂടെ?
എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും സഹിച്ച് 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 വർഷങ്ങളോളം മഹാനവറുകൾ വല്ലാത്ത ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോ ഒരിക്കലും ഭാര്യ പറഞ്ഞു, അല്ലയോ ഇക്കാ, പ്രിയപ്പെട്ടവരെ, ഒന്ന് റബ്ബിലേക്ക് ദുആ ചെയ്തുകൂടെ?
നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലല്ലേ, നബിയല്ലേ?
നിങ്ങൾ അല്ലാഹുവിന്റെ റസൂലല്ലേ, നബിയല്ലേ?
അള്ളാഹുവിലേക്കൊന്ന് കൈമലർത്തി ദുആ ചെയ്തുകൂടെ?
അല്ലാഹുവിലേക്കൊന്ന് കൈമലർത്തി ദുആ ചെയ്തുകൂടെ?
അള്ളാഹു ഇത് ഇല്ലാതാക്കി തരുമല്ലോ.
അല്ലാഹു ഇത് ഇല്ലാതാക്കി തരുമല്ലോ.